റോബിൻ ആരതിപ്പൊടി വിവാഹം ഇക്കഴിഞ്ഞ ദിവസം നടന്നു എന്ന് വാർത്തകൾ വന്നിരുന്നു. കഴുത്തിൽ താലിമാല അണിഞ്ഞുകൊണ്ടുള്ള ചിത്രങ്ങളും വീഡിയോസും ഇൻസ്റ്റയിൽ നിറയുകയും ചെയ്തു. ഇതിന്റെ ഇടയിലാണ് തന്റെ മംഗല്യപ്പട്ടിന്റെ വിശേഷങ്ങൾ കൂടി ആരതി പങ്കുവച്ചത്. ഫെബ്രുവരി 16-നാണ് ഒഫീഷ്യൽ കല്യാണം. കോടികൾ പൊടിപൊടിച്ചുള്ള വിവാഹം തന്നെയാണ് റോബിന്റേതും ആരതിയുടെയും. 14 ദിവസം ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുമെന്നും അതിൽ 9 ദിവസത്തെ ആഘോഷങ്ങൾ ഗ്രാൻഡ് ആയിരിക്കുമെന്നും ഇക്കഴിഞ്ഞ ദിവസം റോബിൻ പറഞ്ഞിരുന്നു. മെഹന്തിയും ഹൽദിയും രംഗോലിയും ഒക്കെ ചേർന്ന കല്യാണ മാമാങ്കത്തിന്റെ വിശേഷങ്ങൾ എവിടെയും തീരുന്നില്ല. MBBSകാരനായ റോബിൻ സോഷ്യൽ മീഡിയയിൽ ജനസമ്മിതിയുള്ള താരമായി നിൽക്കുമ്പോഴാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. ബിഗ് ബോസിൽ എത്തിയതോടെ താരത്തിന്റെ മൂല്യം ഉയർന്നു. ഉദ്ഘാടന വേദികളിൽ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി റോബിൻ എത്താൻ തുടങ്ങി. ഇടയ്ക്ക് സിനിമയിലേക്കും എൻട്രി നടത്തിയിരുന്നു. യുവ സംരംഭക ഡിസൈനർ ഒക്കെയാണ് ആരതിപ്പൊടി. തീർത്തും അപ്രതീക്ഷിതമായി കണ്ട ആളുകൾ തമ്മിൽ പയ്യെ പ്രണയത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തി. ആരതിയുടെ അച്ഛൻ കോടികൾ വിലമതിക്കുന്ന ഓഡി കാറാണ് സമ്മാനിച്ചത്. ചെറുപ്പം മുതലേ ബിസിനസ്സിനോടായിരുന്നു ആരതിക്ക് താല്പര്യം. ഡിസൈനിങ്ങിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ അതിലേക്ക് തിരിയുകയും സ്വന്തമായി സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ചെയ്തു. വിവാഹത്തിന് സ്വർണത്തേക്കാൾ ഉപരി വില കൂടിയ വജ്രാഭരണങ്ങൾ ആകും ആരതി ധരിക്കുക എന്നാണ് സൂചന. വിവാഹത്തിന് മാത്രമായി കോടികളാണ് ഇരു കുടുംബങ്ങളും കണക്കാക്കിയത്. റോബിന്റെ ചേച്ചിക്കും അമ്മയ്ക്കുമായി 18 സാരികളാണ് പർച്ചേസ് ചെയ്തത്. സൂറത്തിൽ നിന്നും ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ ആരതിയും പോയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കല്യാണം കഴിക്കണമെന്ന് തോന്നി. അതിന്റെ കൃത്യസമയമായി. അതുകൊണ്ട് കല്യാണം കഴിക്കുന്നു. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് അവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ജീവിക്കാൻ കഴിയില്ലല്ലോ. എന്നെ ഇഷ്ടപ്പെടുന്നവർ അവർക്കുള്ള കൺസേൺ കൊണ്ട് ചോദിക്കുന്നതാണ്. കല്യാണം കഴിക്കാൻ പോവുകയാണല്ലേ, ഹണിമൂൺ പ്ലാൻ ഉണ്ട്. വെറൈറ്റിയായി 2 വർഷത്തെ ഹണിമൂണാണ്. 27-ൽ അധികം രാജ്യങ്ങൾ ഞങ്ങൾ സന്ദർശിക്കും. എന്റെ ഒരു ഫ്രണ്ടുണ്ട്. ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് എന്ന പേരിൽ അവർക്കൊരു സ്ഥാപനമുണ്ട്. പുള്ളിക്കാരിയുമായി ചേർന്നാണ് വെറൈറ്റിയായി 2 വർഷത്തെ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ചിലപ്പോൾ അങ്ങനെയൊരു യാത്ര ആദ്യമായിട്ടാകും. യുണീക്കായി വേണമെന്നുണ്ടായിരുന്നു. അധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത ആളൊന്നുമല്ല ഞാൻ. കല്യാണത്തിനു ശേഷം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മാസങ്ങൾ ഇടവിട്ട് യാത്ര ചെയ്യുക എന്നതാണ് പ്ലാൻ. ആദ്യത്തെ യാത്ര അസർബൈജാനിലേക്കായിരിക്കും. മഞ്ഞൊന്നും കണ്ടിട്ടല്ല, അതൊക്കെ കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഫ്രീ ട്രിപ്പാണ്. നടൻ മോഹൻലാലിനെ വിവാഹത്തിന് ക്ഷണിക്കില്ലെന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. ലാലേട്ടനെ എന്തായാലും വിവാഹത്തിന് ക്ഷണിക്കും. പക്ഷേ അദ്ദേഹത്തിന് വരാൻ പറ്റുമോയെന്നറിയില്ല. ലാലേട്ടന്റെ അനുഗ്രഹം എന്തായാലും വാങ്ങും എന്നാണ് റോബിൻ പറഞ്ഞത്. വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡാകാൻ പ്ലാനിടുന്നതായി റോബിൻ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് റോബിൻ. ആരതിയുടെ ബിസിനസ്സിൽ എപ്പോഴും കയ്യാളിയായി റോബിൻ ഉണ്ടാകാറുണ്ട്. താനുമായി പ്രണയത്തിലായ ശേഷം റോബിൻ ഒരുപാട് മാറിയതായി അടുത്തിടെ ആരതി പറഞ്ഞിരുന്നു. തെറ്റു പറ്റിയെന്ന് അറിയുമ്പോൾ അത് അംഗീകരിച്ച് മാറാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ തോന്നിയിട്ടുണ്ട്.